ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിര നൽകിയ മാനനഷ്ടക്കേസിൽ മലയാള മനോരമ ദിനപത്രത്തിന് തിരിച്ചടി. നഷ്ടപരിഹാരമായി 10,10,000 രൂപ നൽകാൻ കോടതി ഉത്തരവിട്ടു. കണ്ണൂർ സബ് കോടതിയാണ് വിധി പറഞ്ഞത്. സ്വപ്ന സുരേഷിന്റെ സ്വർണ്ണക്കടത്ത് ആരോപണമുയർന്ന ഘട്ടത്തിൽ ജില്ലാ സഹകരണ ബാങ്ക് ലോക്കറുമായി ബന്ധപ്പെട്ട് മനോരമ പത്രം പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കെതിരെയാണ് LDF convener E P ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിര മാനനഷ്ടക്കേസ് നൽകിയത്. മനോരമ ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്റർ, റിപ്പോർട്ടർ തുടങ്ങിയവരാണ് എതിർകക്ഷികൾ. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ഇന്ദിര ബാങ്കിലെത്തി ലോക്കർ തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുത്തുകൊണ്ടുപോയി എന്നായിരുന്നു 2020 സെപ്റ്റംബർ 14-ന് പ്രസിദ്ധീകരിച്ച വാർത്തയിലെ ആരോപണം. ഈ ഘട്ടത്തിലായിരുന്നു സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വർണ്ണക്കടത്ത് ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണവുമായി ഇ പി ജയരാജന്റെ ഭാര്യയെയും ബന്ധപ്പെടുത്തിയായിരുന്നു വാർത്ത. ഏറെ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടാക്കിയ വാർത്തയ്ക്കെതിരെ മുൻ ജില്ലാ ബാങ്ക് മാനേജർ കൂടിയായ പി കെ ഇന്ദിര രംഗത്ത് വരികയായിരുന്നു. മുൻ എംപിയും സിപിഎം കേന്ദ്ര കമ്മിറ്റിയുമായ പി കെ ശ്രീമതിയുടെ സഹോദരി കൂടിയായ പി കെ ഇന്ദിരയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ശൈലജനാണ് ഹാജരായത്. News desk, Youtalk.